ഞാൻ ബ്യൂട്ടീഷ്യൻ ചെയ്തിട്ടില്ല എന്ന് ആര് ചോദിച്ചാലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ആരും മനസ്സിലാക്കുന്നില്ല. അത് ഇപ്പോ ആ ബ്യൂട്ടി പാർലർ നടത്തിക്കൊണ്ടിരുന്ന ആൾക്കാര്, അതിലൊരാളെ, അത് ആ സ്ഥാപനം നടത്തിക്കൊണ്ടിരുന്ന ആളെ ഈ അടുത്ത ദിവസം ഞാൻ കണ്ടു. വർഷങ്ങൾക്ക് ശേഷമാണ് അവരെ കണ്ടത്. അപ്പൊ ഞാൻ എങ്ങനെയെങ്കിലും ഈ സംഭവം സത്യം പുറത്ത് വരണമെന്ന് ഓർത്തുകൊണ്ട് ഈ ലോകത്ത് എല്ലാ ജനങ്ങളെയും അറിയിച്ച് എന്നെ ഒരുപാട് മോശത്തിലാക്കി കളിയാക്കും പുച്ഛിക്കും. എൻ്റെ മോള് മരിച്ചിട്ട് അത് പോയി സ്വന്തം കാര്യങ്ങൾ പോലും നോക്കാൻ സമയമില്ലാതെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. കൊച്ചിന്റെ കാര്യം ഓർത്ത് നടക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ മൂന്നാല് പെണ്ണുങ്ങൾ കൂടി ഞാൻ അലക്കാൻ കൊടുത്തോർത്തിന്ന് അമ്പലത്തിൽ പോകാൻ വേണ്ടി ഒരു സെറ്റ് എടുത്ത് കൊടുത്തു. അത് ഞാൻ തന്നെ കൊടുത്തത്. അവരെന്നെ ഒരുക്കുമില്ല, ഡ്രസ് ചെയ്തില്ല, കസേരയിൽ ഇരുത്തിയില്ല, മേക്കപ്പ് മേക്കപ്പ് പൗഡർ ഇട്ടില്ല, പൊട്ടുകുത്തിയിട്ടില്ല, ലിപ്സ്റ്റിക് ഒരു സാധനം അവരെനിക്ക് ചെയ്തെന്നല്ല. എൻ്റെ അലക്കി അലക്കാൻ കൊടുത്ത ഡ്രസ്സ് ഞാൻ സ്വന്തമായിട്ട് തന്നെ അവിടെ നിന്ന് മേടിച്ച് ഉടുത്താണ് ഞാൻ അമ്പലത്തിൽ പോയത്. ഈ ഞാൻ ചെയ്യാത്ത, അപ്പൊ ഞാൻ നോക്കുമ്പോ അവര് ഭയങ്കര ചിരി, ഞാൻ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുമ്പോ അവര് ഭയങ്കര ചിരി ശബ്ദം കേട്ടപ്പോ എന്താന്ന് ഞാൻ ചോദിച്ചു. എന്താന്ന് ചോദിച്ചപ്പോ ഏ ഒന്നുമില്ല ചീ, ഒന്നുമില്ല ചീ എന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ അവരുടെ അടുത്ത് നോക്കിയപ്പോ അവര് മൊബൈല് പിടിച്ച് എന്റെ ഫോട്ടോ അവര് പിടിക്കാറുണ്ട്. മനസ്സിലായ? കൊച്ചു മരിച്ച് കുറച്ച് നാളായി. അപ്പൊ ഞാൻ നോക്കുമ്പോ ഞാൻ സ്വയം ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കണേ എന്റെ ഫോട്ടോ അവര് പിടിച്ചപ്പോ തന്നെ ഞാൻ പറഞ്ഞു, എന്നെ നിങ്ങൾ ഉപദ്രവിക്കരുത്, എനിക്ക് ഒരു ചീത്തപ്പേര് നിങ്ങളായിട്ട് ഉണ്ടാക്കരുത്, ഒരു കൊച്ചു മരിച്ചിട്ട് കുറച്ച് നാളായുള്ളൂ, ഇനി നിങ്ങളായിട്ട് എന്നെ ഉപദ്രവിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞ് നിങ്ങളിപ്പോ ഈ പിടിച്ച ഫോട്ടോ നിങ്ങളായിട്ട് ഡിലീറ്റ് ചെയ്ത് കളയണം. അവര് മറിഞ്ഞു നിന്ന് അവരെ മൊബൈലിലാണ് ആ ഫോട്ടോ പിടിച്ചെടുത്തത്. മൂന്നാല് പെണ്ണുങ്ങളുണ്ടായിരുന്നു അന്ന്. അപ്പൊ ആ ഫോട്ടോ പിടിച്ചെടുത്തിട്ട് അത് നിങ്ങൾ ഡിലീറ്റ് ചെയ്തോളൂന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ട് അവരെടുത്ത് പോകുന്നത്. അവരെന്നെ ഒന്നും ചെയ്തിട്ടില്ല, ഒരു വേഷങ്ങളും അവര് ഒരു ഡ്രസ്സും ഒന്നും ചെയ്ത് തന്നില്ല. ഞാൻ തന്നെ അലക്കിയ ഡ്രസ്സ് എടുത്ത് കൊടുത്തിട്ട് ഞാൻ അവിടെ നിന്ന് അമ്പലത്തിൽ പോവുകയാണ് ചെയ്തത്. ഈ ഒന്നും ചെയ്യാത്ത എന്നെ അവര് ബ്യൂട്ടി പാർലറിൽ ബ്യൂട്ടീഷ്യൻ ചെയ്ത് പോയി എന്ന് പറഞ്ഞുണ്ടാക്കിയെങ്കിൽ അത് ആർക്കു വേണ്ടി എന്തിനു വേണ്ടി ഇവര് മറ പിടിച്ച് ഇവരിത് ചെയ്തേന്നുള്ളതാണ് ഇതിവിടെ പുറത്തു കൊണ്ടുവരണ്ടേ. കാരണം അനവധി ലോകത്തുള്ള എല്ലാ മിക്ക പെണ്ണുങ്ങളും ഈ ഇവിടെ മറിയൻ ഡ്രൈവിലും ആൾക്കാർ വരും, പുച്ഛിക്കുകയും കളിയാക്കും. മോശമായിട്ട് ഒരു കൊച്ചു മരിച്ചിട്ട് ആ കൊച്ചിന്റെ അമ്മോട് കാണപ്പെടുന്ന എല്ലാവരും അല്ല, ഇത് കുറെ ആ കുറച്ച് ആൾക്കാർ ഇതിൻ്റെ ഇടയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ എനിക്കത് വല്ലാത്തൊരു വിഷമം. കാരണം എൻ്റെ കൊച്ചിന്റെ വിഷമം ആലോചിച്ച് ഞാൻ നടന്ന് വിഷമിച്ച് കരഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അതിൻ്റെ ഇടയ്ക്കൂടി ഇതും കൂടെ കൂടി എനിക്ക് തലേ താങ്ങാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പൊ എന്തായാലും ഇത് പോലീസുകാരോട് ഇവര് വന്ന് അന്ന് ഞാൻ പറഞ്ഞു ഇവരോട്, നിങ്ങളിത് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറയണം, ഇങ്ങനെ ഒരു സംവിധാനം. ഈ അടുത്ത ദിവസം ഞാൻ പറഞ്ഞു അവരെ ഇവിടെ വെച്ച് ഇത്രയും വർഷത്തിന് ശേഷം ഈ ഒമ്പതാം വർഷമാണ് ഇവിടെ മറിയൻ ഡ്രൈവിന്റെ ഉള്ളിൽ വെച്ച് ഇവരെ കണ്ടു. അവരെ ഭർത്താവും അവരെ മോളുടെ ഒരു കൊച്ചും അവരുമായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായി. എന്റെ സ്ഥാപനക്കാര് അന്ന് അവരും ഉണ്ടായിരുന്നു. അപ്പൊ ഇതാരാണ് എന്താണ്?